Hello guys, welcome back to Everything Will Be Here. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും, കഴിക്കാനാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി നമുക്ക് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുക്കുക, കുക്കറിലിടുക, കുറച്ച് ഉപ്പും അത് മുങ്ങി നിൽക്കുന്ന ലെവലിൽ വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്തോട്ടെ, മീൻസ് അലിഞ്ഞങ്ങോട്ട് വെള്ളവുമായിട്ട് ചേർന്ന് ജ്യൂസായി പോകുന്ന ലെവലല്ല, എന്നാലും നമുക്ക് മാഷ് ചെയ്തെടുക്കാനൊക്കെ എളുപ്പമായിട്ടുള്ള ആ ഒരു ലെവലിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങിനെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. വല്ലാതെ ഉടയണമെന്നൊന്നുമില്ല, ചെറിയ ചെറിയ പീസസ് ഉണ്ടായാലും പ്രശ്നമൊന്നുമില്ല. ഇനി അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ആൻഡ് ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് കൈ വെച്ചിട്ട് ഒരു നുള്ളു ഗരം മസാലയും കൂടി ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കുക. കണ്ടോ, നന്നായിട്ട് നമ്മളതിനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണും ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ ഗീയോ എന്തായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. ശേഷം അതിനെ കുഞ്ഞു കുഞ്ഞു റോളുകളാക്കിയിട്ട് ഇതുപോലെ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. അതെല്ലാം മാവും നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഉരുട്ടിയെടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ മുക്കി പൊരിക്കുന്നതിന് വേണ്ടി നമുക്ക് ചെറിയൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോറും 3 ടീസ്പൂൺ മൈദയും ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് ഒരു കുറച്ചൊരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിതിന്റെ ഈ ബാറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കണം. ഇപ്പോൾ ഈ ബാറ്റർ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. കൂടുതൽ ലൂസാവാൻ പാടില്ല, അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളമൊക്കെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ ആ ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ നമ്മുടെ സ്ഥിരം പരിപാടി തന്നെ, ഓരോ റോൾസ് എടുക്കുക, ഈ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്യുക, പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ എല്ലാ റോൾസും അതുപോലെ നന്നായിട്ട് കോട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിലിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ മാത്രം പൊരിച്ചെടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ പൊരിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ഫ്ലെയിം നമ്മൾ മീഡിയത്തിൽ വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പം കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കണ്ടോ, നമ്മുടെ സ്നാക്ക് ഇവിടെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലായിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ കോരി മാറ്റാം. അപ്പോൾ ഇവിടെ ഒരാൾ കുറേ നേരമായിട്ട് മമ്മ റെഡിയായോ റെഡിയായോ എന്ന് വെച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അവൻ തന്നെയാണ് കൊടുക്കുന്നത്. സംഭവം നല്ല ചൂടുണ്ട് കേട്ടോ. എന്നിട്ട് പോലെ അവന്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടില്ലേ, ആ ചൂടിനെ അത്രയും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവനത് കഴിക്കണമെങ്കിൽ അത്രയും അവനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ഇന്നത്തെ നമ്മുടെ സ്നാക്ക് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ, മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.